Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thiruvanchikulam Mannam സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഭരണി അന്നദാനം ആരംഭിച്ചു. ഭരണി മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് അന്നദാനം ഒരുക്കിയിരിക്കുന്നത്. പൊതിച്ചോറ്, സംഭാരം, വൈദ്യസഹായം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഭക്തർക്കായി ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൃശൂർ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ അന്നദാനം ഉദ്ഘാടനം ചെയ്തു.
100 പറയാണ് വെക്കുക. 100 പറ അരിയുടെ ഭക്ഷണമാണ് കൊടുക്കുക. അത് 10,000 12,000 ആൾക്കാർ പ്ലേറ്റിലാണ് കൊടുക്കുക. ഇതിനെ ലൈൻ നിന്ന് 10:30-ക്ക് തുടങ്ങിയാൽ 3 മണി വരെ ഭക്ഷണം കൊടുക്കും. വളരെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണ്, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ഏറ്റവും വലിയ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അന്നദാനം നടത്തുക. അത് ഭക്തജനങ്ങൾക്ക് സന്തോഷമായ രീതിയിൽ അന്നദാനം നടത്തുക. രണ്ട്, അവിടുത്തെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ അത് ഗംഭീരമായി നടത്തുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ ആ കമ്മിറ്റി അല്ലെങ്കിൽ ഏത് ഇപ്പം മന്നം സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ആ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണ് അവരുടെ ആ കമ്മിറ്റി എന്നുള്ള അർത്ഥം അന്വർത്ഥമാകുന്നത്.
കെ സി ഗോപകുമാർ അധ്യക്ഷനായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത മുഖ്യാതിഥിയായിരുന്നു. മനോജ് മേനോൻ, കെ ശ്രീരാജ്, കെ മാധവൻ, സത്യധർമ്മൻ അടികൾ, സുധീർ മേലേപ്പാട്ട്, പുഷ്കല വേണുരാജ്, രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെ ജി ശശിധരൻ സ്വാഗതവും ആനന്ദ് മേനോൻ നന്ദിയും പറഞ്ഞു.